വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അഞ്ചാം ദിവസവും തെരച്ചിൽ. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള 6 മേഖലകളിൽ പരിശോധന. ഇതുവരെ മരണം 340. കണ്ടെത്താനുള്ളത് 250ഓളം പേരെ. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തീരപ്രദേശങ്ങളിൽ ജാഗ്രത. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക്. തിരുവനന്തപുരം വേളി പൊഴിത്തീരം നിറഞ്ഞ് മാലിന്യം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യമെത്തുന്നത് ഇവിടെ.
ഏറെ വിവാദമായ ആമയിഴഞ്ചാൻ തോട് ഒഴുകിയെത്തുന്നത് ഇവിടെയാണ്. പ്രസിദ്ധമായ വേളിപ്പൊഴി. നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരത്തുമായി വിനോദത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതിയില്ല.
പിതൃ പരമ്പരകളിൽപ്പെട്ട സകല പിതൃക്കളെയും.
ഗർഭാസുരം നമ. പിതൃലോകത്ത് നിന്നും പിതൃക്കളെ ആവാഹിച്ച്.
കർക്കിടകവാവിൽ പിതൃമോക്ഷം തേടി ആയിരങ്ങൾ. പിതൃതർപ്പണത്തിനായി ക്ഷേത്രങ്ങളിലടക്കം വൻ തിരക്ക്. ആലുവ മണപ്പുറത്ത് വിപുലമായ സൗകര്യങ്ങൾ. ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ മൂന്നാം മെഡൽ പ്രതീക്ഷയുമായി മനു ഭാക്കർ. വനിതാ വിഭാഗം 25 മീറ്റർ പിസ്റ്റൾ ഫൈനലിൽ ഇറങ്ങും. ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യ സെൻ സെമിയിൽ.